B J P എന്ത് യോഗം ചേർന്നിട്ടും കാര്യമില്ല എന്ന് ഉത്തർപ്രദേശിൽ ബിജെപിയുടെ നാളുകൾ എണ്ണപ്പെട്ടു കഴിഞ്ഞുവെന്നും ഫൈസാബാദ് എം പിയും സമാജ്വാദി പാർട്ടി നേതാവുമായ അവധേഷ് പ്രസാദ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സംസ്ഥാനത്തെ ജനങ്ങളുടെ വിധിയെഴുത്ത് അതാണ് സൂചിപ്പിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
ബി ജെ പി എത്ര യോഗങ്ങൾ ചേർന്നിട്ടും കാര്യമില്ല. ഉത്തർപ്രദേശിൽ ബിജെപിയുടെ നാളുകൾ എണ്ണപ്പെട്ടു കഴിഞ്ഞുവെന്ന് ഫൈസാബാദ് എം പിയും സമാജ്വാദി പാർട്ടി നേതാവുമായ അവധേഷ് പ്രസാദ് പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സംസ്ഥാനത്തെ ജനങ്ങളുടെ വിധിയെഴുത്ത് അതാണ് സൂചിപ്പിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബി ജെ പിയുടെ മതരാഷ്ട്രീയത്തെ ജനങ്ങൾ തള്ളിക്കളഞ്ഞുവെന്നും ഇനി അവർ അധികാരത്തിൽ വരില്ലെന്നും അവധേഷ് പറഞ്ഞു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം സമാജ്വാദി പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരായിരിക്കും സംസ്ഥാനത്ത് അധികാരത്തിലെത്തുകയെന്നും അദ്ദേഹം പറഞ്ഞു. തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിയടക്കമുള്ള കാര്യങ്ങൾ വിലയിരുത്താൻ ബി ജെ പി സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി യോഗം ചേർന്നതിനെക്കുറിച്ച് പ്രതികരിക്കുകയായിരുന്നു എസ് പി എം പി. Lok Sabha തെരഞ്ഞെടുപ്പിൽ അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദിൽ നിന്ന് വിജയിച്ച് ശ്രദ്ധേയനായ നേതാവാണ് Awadhesh Prasad. News desk, Jaihind news.